ഹലോ, PLANTS AND POTS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ചെയ്യേണ്ട ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യൽ വീഡിയോ ആണ്. സ്പെഷ്യൽ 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 ഓഫർ സെയിലാണ് കേട്ടോ ഒന്ന് നമ്മൾ ചെയ്യുന്നത്. അതായത് കലാത്തിയ പ്ലാന്റിന്റെ സീഡ്ലിങ്സുകളാണ് കേട്ടോ ഒന്ന് നമ്മൾ സെയിലിൽ വെക്കുന്നത്. ഒത്തിരി പേര് ചോദിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് വെറൈറ്റീസിന്റെ സീഡ്ലിങ്സ് നമുക്കിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുമാത്രമല്ല, ഇന്ന് കാണിക്കുന്ന കലാത്തിയ പ്ലാന്റ്സിൽ ഏത് കലാത്തിയ പ്ലാന്റ്സിന്റെ സീഡ്ലിങ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലും 80 രൂപയ്ക്ക്, 80 റുപ്പീസിനായിരിക്കും നമ്മൾ തരുന്നത്. അതിൽ ഒരു കലാത്തിയ പ്ലാന്റ്സിന് മാത്രമാണ് നമ്മൾ ഇച്ചിരി റേറ്റ് കൂട്ടിയിട്ടിരിക്കുന്നത് കേട്ടോ. കാരണം അത്രയും ഡിമാൻഡുള്ള വെറൈറ്റിയാണത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. പ്ലാന്റ്സിന്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം പ്ലാന്റുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ ദാ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ DTDC courier service വഴിയിട്ട് സ്പീഡ് പോസ്റ്റ് വഴിയായിട്ട് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയായിട്ടായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. പ്ലാന്റ്സുകൾ ഏതൊക്കെയാണ്, ഏതൊക്കെ വെറൈറ്റീസ് ആണെന്നുള്ളത് കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിൽ ഇതാ കണ്ടോ, ഈ കാണുന്ന സീഡ്ലിങ്സുകളൊക്കെ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളൊരു 7 വെറൈറ്റി കലാത്തിയുടെ സീഡ്ലിങ് ചെറിയ തൈകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നത് കണ്ടോ. ഇതുപോലെ ചെറിയ പോട്ടുകൾ ഇതാണ്ട് നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളായിട്ടാണ് എല്ലാം സെറ്റായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കുറച്ചധികം തൈകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 25 പേർക്കോളം കൊടുക്കാനുള്ള ഈ 7 വെറൈറ്റിയുടെയും സീഡ്ലിങ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു സിംഗിൾ ലീഫായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് വരെ അത്യാവശ്യം നല്ല രീതിയിൽ റൂട്ട് സിസ്റ്റം ഫോം ചെയ്തിരിക്കുന്നതാണ്. അത് കാണണമെന്നുണ്ടെങ്കിൽ ഞാനത് നിങ്ങൾ ആ റൂട്ട് സിസ്റ്റം കാണിച്ചു തരാം. അപ്പോഴാണ് എത്രമാത്രം ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു സീഡ്ലിംഗ് ആണെങ്കിൽ കൂടി എത്ര ഹെൽത്തി ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കണേന്ന് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതായത് പതിയെ എടുക്കണം കണ്ടോ. പതിയെ നമ്മൾ എടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും. സിംഗിൾ ലീഫാണെങ്കിലും നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പുതിയ ഒത്തിരി വേരുകൾ വന്നിട്ടുള്ള അടിപൊളി പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഡെവലപ്പാവും. വളരെ പെട്ടെന്ന് ഒത്തിരി ലീഫുകൾ വരുന്ന നല്ല പ്ലാന്റുകളാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് പ്ലാന്റുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരെണ്ണം എടുത്ത് കാണിച്ചു തന്നേ ഉള്ളൂ, ഇതിന്റെ റൂട്ട് സിസ്റ്റം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. സീഡ്ലിംഗ് ആണെങ്കിലും നല്ല രീതിയിൽ നിങ്ങൾക്ക് പരിചരണവും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ പിടിച്ചു കിട്ടും. കലാത്തിയ പ്ലാന്റ്സിന് എപ്പോഴും നല്ല ഇളക്കമുള്ള പോട്ട് മിക്സും അതുപോലെ തന്നെ നല്ല നനവുമാണ് പോട്ട് മിക്സിന് ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഏതൊക്കെ വെറൈറ്റീസ് ആണെന്നുള്ളത് കാണാം. അപ്പോൾ അതാ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി തന്നെ കലാത്തിയ ഇലസ്ട്രിയസ് ആണ്. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഇതിന്റെ ഒരു 2 ലീഫ് പരുവത്തിലുള്ള ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് ആണ് കേട്ടോ. ഇന്നും നാളെയും മാത്രമായിരിക്കും ഓഫർ ഉണ്ടായിരിക്കുക. അതിന്റെ റേറ്റ് 80 രൂപയാണ്. അടുത്തത് ആ ക്രിംസൺ ഗ്രീൻ എന്ന് പറഞ്ഞതുണ്ട് റൂട്ടൊക്കെ ഡെവലപ്പായ ഈ ഒരു പ്ലാന്റിന്റെ സീഡ്ലിങ്ങിന്റെ റേറ്റ് വരുന്നതും 80 രൂപയാണ്.
എല്ലാം നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ് കേട്ടോ. ഈ ഓഫർ 2 ദിവസത്തേക്ക് മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. നമുക്ക് അത്രയും ക്വാണ്ടിറ്റി പ്ലാന്റുകളെ നമ്മുടെ കയ്യിലുള്ളൂ. 25 പേർക്ക് കൊടുക്കാനുള്ളൊരു ക്വാണ്ടിറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കേട്ടോ, ഇത് ജംഗിൾ വെൽവെറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ നല്ല ഭംഗിയാണ്, ഒരു വെൽവെറ്റി ഫിനിഷ് ഉള്ളതാണ്. ഇതിൻ്റെയും ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതാ പിൻ സ്ട്രിപ്പാണ്. ഇതിലധികം ഹൈറ്റ് വെക്കാത്ത രീതിയിലാണ് ഈ പ്ലാന്റ്സുകളുള്ളത്. ഇതും ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ 80 രൂപയ്ക്ക് 80 റുപ്പീസിനാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാ റെഡ് വൈൻ, നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്, റെയറാണ്, നല്ല കോസ്റ്റ്ലിയുമാണ്. ഇതിൻ്റെ ഇതാ ഒരു 2 ലീഫൊക്കെ പരുവത്തിലുള്ള പ്ലാന്റിൻ്റെ റേറ്റും 80 രൂപയാണ് കേട്ടോ. ഇനി ഇതാ അടുത്തത് ഗ്രീൻ ലിപ്സ്റ്റിക്ക്, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെയും ഈ ഒരു സൈസ് പ്ലാന്റിൻ്റെ റേറ്റ് 80 രൂപയാണ്. ഇനി ഇതാ നമ്മുടെ റെഡ് ആപ്പിൾ. റെഡ് ആപ്പിൾ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ളതാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല റേറ്റുള്ള പ്ലാന്റുകളാണ് നമ്മൾ ഇന്ന് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു 7 വെറൈറ്റിയാണ് നമ്മളിന്ന് കലാത്തിയ കാണിക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ കലാത്തിയ ക്രിംസൻ്റെ ഒരു 8 പീസോളം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ 90 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല ഡിമാൻഡാണ് ഇതിൻ്റെ പ്ലാന്റുകൾക്ക്. ഇതിൻ്റെ സീഡ്ലിങ്സ് ഇപ്പം നല്ലതുപോലെ ഡെവലപ്പായത് ഒരു 8 പീസാണ് ഇരിക്കുന്നത്. ബാക്കിയെല്ലാം 7 വെറൈറ്റിയും ഒരു 25 പീസോളം നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കിലുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് ചെയ്യാം കേട്ടോ വാട്സപ്പ് നമ്പറിൽ. കാരണം സീഡ്ലിങ്സ് ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ പ്ലാന്റുകൾ തീരും. നമ്മളിതിനു മുമ്പും സീഡ്ലിങ്ങിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒത്തിരി എൻക്വയറി ഇപ്പോഴും വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പ്ലാന്റ്സുകൾ ഡെവലപ്പായി അപ്പം തന്നെ ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഓഫർ ഇന്ന് മാത്രമായിരിക്കും. ഇനി ബുഷി പൊട്ടുകൾ വേണം എന്നുള്ളവർക്കും നല്ല വലുപ്പത്തിലുള്ള സിംഗിൾ ഷൂട്ട്സ് വേണം എന്നുള്ളവർക്ക് അതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഇന്ന് ഞാൻ ചെയ്യുന്നത് ഒരു ഓഫർ കണക്കാക്കിയിട്ട് സീഡ്ലിങ്സ് ആണെന്ന് മാത്രം കേട്ടോ. അതിൻ്റെയൊക്കെ സെയിൽ വീഡിയോ പുറകെ ഉടനെ വരുന്നതായിരിക്കും. അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ്. ഇനി ഈ 7 വെറൈറ്റി കലാത്തിയാസ് നിങ്ങൾക്കൊരു കോംബോ ആയിട്ട് വേണം എന്നാണെന്നുണ്ടെങ്കിൽ അതും ഞാൻ റേറ്റ് ബാലൻസ് ചെയ്തിട്ടുണ്ട്. അതും ഞാൻ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. അത് ഏതൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് 7 വെറൈറ്റി കലാത്തിയ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അതിൽ ഇതാ ഫസ്റ്റ് വൺ റെഡ് വൈൻ ഉണ്ട്, അതുപോലത്തെ ഇലസ്ട്രിയസ്, ക്രിംസൺ ഗ്രീൻ, അതുപോലെ തന്നെ ഇതാ നമ്മുടെ ഗ്രീൻ ലിപ്സ്റ്റിക്ക്, ഇനി അടുത്തത് ഒർണാണ്ട, റെഡ് ആപ്പിള്, അടുത്തത് ജംഗിൾ വെൽവെറ്റ്. ഇതാ ഈ ഒരു പ്ലാന്റ് ഒന്ന് എടുത്ത് മാറ്റിക്കോട്ടെ കേട്ടോ. അത് ഇലസ്ട്രിയസിൻ്റെ രണ്ടാമത്തെ ഒരു പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ഇതാ ഇത്രയും വെറൈറ്റി പ്ലാന്റുകൾ കേട്ടോ. അതായത് red wine, illustrious, red wine, green lipstick, crimson green, pin strip, red apple, jungle velvet. ഇത്രയും പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ടാണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റിൽ 570, 7 വെറൈറ്റി ഉണ്ടെന്ന് ഓർക്കണം. 570 വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ 7 വെറൈറ്റി കൂടി കോംബോ റേറ്റ് വരുന്നത് 570 പ്ലസ് CCക്ക് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. സെപ്പറേറ്റ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും കൊടുക്കും. അപ്പോൾ 570 പ്ലസ് CC ആണ് ഇതിൻ്റെ കോംബോ റേറ്റ് വരുന്നത്. ഇനി ഓരോന്ന് ഓരോന്ന് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും നമ്മൾ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ, സീഡ്ലിങ്സിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലാന്റുകൾ വേണ്ടവർ വാട്സപ്പ് നമ്പർ ദാ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. മാക്സിമം നേരത്തെ തന്നെ മെസ്സേജസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം സീഡ്ലിംഗ് ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് പ്ലാന്റ്സുകൾ തീരും. നമ്മുടെ കലാത്തിയയുടെ ഏറ്റവും എപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും കേട്ടോ, ഏത് സൈസ് ഇട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ക്വാണ്ടിറ്റി സെയിൽ നടക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ പ്രത്യേകം എടുത്ത് പറയുന്നത്. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടോ, അതിൽ കോൺടാക്ട് ചെയ്യുക. അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് നമ്മളെ പുറകെ വരുന്ന കേട്ടോ. അഗ്ലോണിമയുടെ ഒത്തിരി പ്ലാന്റ് റെഡി ആയിക്കൊണ്ടിരിപ്പുണ്ട്. കലാത്തിയുടെ ബുഷി പോട്ടുകളുണ്ട്. നമുക്ക് പുതിയ വെറൈറ്റീസ് വരുന്നുണ്ട്. നമുക്ക് അതെല്ലാം കൂടി വെച്ചിട്ടൊരു അടിപൊളി സെയിൽസ് വീഡിയോസ് പുറകെ പുറകെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.